മത്സ്യബന്ധന സാമഗ്രികൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതോടെ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് അടുത്തില ചെവിടിച്ചാലിലെ എം പങ്കജാക്ഷൻ. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എം പങ്കജാക്ഷൻ.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അടുത്തില ചെവിടിച്ചാലിലെ മത്സ്യത്തൊഴിലാളി എം പങ്കജാക്ഷന്റെ വള്ളവും വലയും നശിപ്പിച്ചത്. മത്സ്യബന്ധന വലയും സാമഗ്രികളും നശിപ്പിക്കുകയും രാമപുരം പുഴയുടെ അനുബന്ധ തോടിൽ തോണി വലിയ കല്ലുകളിട്ട് താഴ്ത്തുകയുമായിരുന്നുവെന്നാണ് പരാതി. സംഭവത്തിൽ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കാര്യമായ അന്വേഷണം നടന്നില്ലെന്ന് എം പങ്കജാക്ഷൻ പറയുന്നു.
ഞാൻ ഇത് പരാതിപ്പെട്ടിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തില്ല. അവർ പിന്നെ ഒരാളെ കൂട്ടും, അല്ലെങ്കിൽ രണ്ടാൾ വരും. എന്നെ എപ്പം ചർച്ച ചെയ്യും. ഒരു ദിവസം ഞാൻ എസ് ഐൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എന്നെ എന്തിനാ വിളിക്കുന്നത്, ഞാനൊരു പരാതി തന്നിട്ടുണ്ട്, അത് നിങ്ങളത് കൈകാര്യം ചെയ്യേണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന അവർ വരുന്നില്ല, ഇവർ വരുന്നില്ല എന്നേ മാത്രം പറയുന്നില്ല. എനിക്കിത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥയല്ല. ഈ വലയെടുത്ത് ചാടിയ സമയത്ത് തന്നെയാണ് ഈ കട്ടയും കല്ലും ഇട്ടത്. അതിന് തെളിവായിട്ട് ഇവിടുന്ന് നമ്മളൊരു ഒരു പ്രായമുള്ള ചേച്ചിയുണ്ട് ഇവിടെ, അവർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ താഴോട്ട് വരുമ്പോൾ അവരെന്തോ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇടുന്ന് കണ്ടു.
ഏകദേശം അൻപതിനായിരം രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പങ്കജാക്ഷൻ. News bureau, Pazhayangadi.